Hi friends, welcome to Sumus vlog.
ഞങ്ങൾ ഇന്ന് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
എന്താണെന്നല്ലേ,
ഇതാണ് chicken lolipop.
ഇതുണ്ടാക്കുന്നത് ഞങ്ങളുടെ അപ്പൂപ്പയാണ്.
അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല, എല്ലാവരും മുഴുവനായിട്ട് കാണണം.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക,
അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ അടിക്കുക,
ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക.
കൂടാതെ ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
വീട്ടിലോട്ട് കിടക്കാം.
ഇത് ലോലിപോപ്പ് ഉണ്ടാക്കാൻ നമ്മൾ ഒന്നര കിലോ കോഴിയാണ്, ചിക്കനാണ്. ഇത് ബിരിയാണി പീസാക്കി വെട്ടിയിരിക്കുന്നത്. ഇതിൽ ചേർക്കേണ്ട ഇൻക്ലൂഡിങ് സാധനങ്ങൾ: മുളക് പൊടി ഒരു സ്പൂണ്, ചില്ലി കാശ്മീരി മുളക് പൊടി ഒരു ഒന്നര സ്പൂണ്, കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂണ്, തൈര് ഒരു വലിയ സ്പൂണ്, വലിയ രണ്ട് സ്പൂണുണ്ടാവും. ആദ്യം ഇത് ചേർത്തത് ചില്ലി സോസാണ്, രണ്ട് വലിയ സ്പൂണ് കണക്കാക്കി ഒഴിച്ചത്. പിന്നെ സോയാ സോസ് ഒരു വലിയ സ്പൂൺ കണക്കാക്കി ഒഴിക്കുകയാണ്. പിന്നെ ഉപ്പ് ഒരു സ്പൂണ്. ഇനി ഇതിനകത്ത് ഇത് ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ശരിക്കും അരച്ചിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യും. അത് ചെയ്യണം. ഒരു പത്ത് പച്ചമുളക്, പത്ത് വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, അത് നന്നായിട്ട് ഒന്ന് ശരിക്കൊന്ന് ചെയ്തിട്ട് ഒരു ചിക്കനകത്തിടും.
ഇത് ഇതെല്ലാം പുരട്ടി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെക്കണം. ഞാൻ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പോയിരുന്നു.
അപ്പൂപ്പൻ
ആ അപ്പൊ ചിക്കൻ
ആ
ചിക്കൻ എവിടെ?
എവിടെ പോയി?
ചിക്കൻ ചിക്കൻ ഫ്രിഡ്ജിനകത്ത് വെച്ച് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് എടുക്കുള്ളൂ. ഇനി നിങ്ങളെ സമയത്ത് അങ്ങോട്ട് പുറത്തേക്ക് പോയി കളഞ്ഞില്ലേ?
ആ, മൂന്ന് മണിക്കൂർ
ഞങ്ങളവിടെ
മൂന്ന് മണിക്കൂർ കഴിയുമ്പോ ഇനി എന്താ ചെയ്യണ്ടേ?
ആ എന്ത് ചെയ്യാൻ പറ്റും? ആ ഇനി ഞാൻ ഒരു മുന്നൂറ് ഗ്രാം പൊട്ടറ്റോ, അത് ഫിംഗർ ചിപ്സ് പോലെ അരിഞ്ഞിട്ടുണ്ട്. ഉണ്ടാ
ആ
മുന്നൂറ് ഗ്രാം പൊട്ടറ്റോ ഇത് വറുത്തിട്ട് സൈഡിൽ വയ്ക്കേണ്ടതാണ്, ഡിഷിൻ്റെ സൈഡിൽ വെക്കേണ്ടതാണ്.
ആ
സവാള റൗണ്ട് ചെയ്തു, സവാള റൗണ്ട് ചെയ്ത് വെക്കണം, വറ വറുത്തിടാനുള്ളതാണ്.
അടുത്തെന്താ?
ഇതൊന്ന് വറ ഇത് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട്
ഇത് എല്ലാം എല്ലാ സവാളയും അരിയണം.
ആ ലോലിപോപ്പിൽ സൈഡൊന്നും ഉണ്ടാവില്ല. ഏ അപ്പം ഇത് സൈഡുണ്ടെങ്കിൽ എന്തെങ്കിലും തൊട്ട് കഴിക്കാൻ പറ്റുള്ളൂ. ഫ്രൈ അല്ലേ, റൊട്ടിപ്പൊടി ഇത് എടുക്കണല്ലേ. അപ്പം അതുകൊണ്ടൊരു പുതിയ രീതിയിലുള്ള പഴയ രീതി കണക്കാക്കി ഇത് ചെയ്യണം.
കണ്ണൊക്കെ എരിയും.
ആ കണ്ണരി
കണ്ണൊക്കെ ആ അതേപോലെ തന്നെയാണ്.
ഇത് കനം കൂടുതൽ വേണം.
ഉം.
വലിയ കഷ്ണം, ഇത് ചെറുതല്ലേ?
റോ റോസ്റ്റ് ചെയ്യുമ്പോഴേ അടുത്തു
ആ
ഇത് മേളിക്കൂടെ ഇടാനാണ്.
നല്ല സൈഡിൽ വയ്ക്കാനുള്ള.
ഉം. പിന്നെ എത്ര ടൊമാറ്റോ അരിഞ്ഞേക്കുന്നത്?
അത് ഒരു മുന്നൂറ് ഗ്രാം ടൊമാറ്റോ,
ആ ആ
മൂന്ന് സവാള.
കുറച്ച് മല്ലിയില,
ഉം. അടുത്തത് മല്ലിയില എത്ര എണ്ണം? എത്ര ഉണ്ട്?
ഒരു കഷ്ണമല്ലേ
എത്ര എണ്ണല്ല, എത്ര കിലോയാണ്
ആ എത്ര ഉണ്ടെന്നാ ചോദിച്ചത്.
ഇത്ര, ഒരു രണ്ട് മൂന്ന് ഇതല്ലേ ഉള്ളൂ. ഏ
ആ
ഇത് വെറുതെ ഇടാൻ മാത്രമേ മേളിക്കൂടെ ഇടാനാ, അതിന് അധികമൊന്നും വേണ്ട.
അതിൻ്റെ മുകളിലേക്ക് ഗാർണിഷ് ചെയ്യുന്നതേ ഉള്ളൂ.
ആ
ഈ പൊട്ടറ്റോ വറക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്.
ആ ഒരു പാക്കറ്റ് ഓയിലല്ലേ?
അരക്ക്
ആ
ഓക്കെ.
ഓയിൽ.
എണ്ണ വേസ്റ്റാവും.
ഇനി എണ്ണ ചൂടായിക്കോട്ടെ.
ആ
എണ്ണ ചൂടായിട്ടുണ്ട്. പൊട്ടറ്റോ ഫിംഗർ ചിപ്സാണ് ഇത്. ഓക്കെ,
ഓ ബബിൾ ബബിൾ തെറിച്ചില്ലേ?
കുറച്ചല്ല
കാലോട്ട് തെറിച്ച്. ഓ
നെയ്യുന്നോ?
എന്നെങ്ങനെ തെറിച്ചാ പിന്നെ കൈ,
ഇതാണ് ഫിംഗർ ഫിംഗർ ചിപ്സ് എന്ന് പറഞ്ഞ പൊട്ടറ്റോ.
ആ
ഏ
എന്നെങ്ങനെ തെറിച്ചാ കൈ.
പൊട്ടറ്റോ ഫ്രൈ അല്ലേ?
ഫിംഗർ ഏതാണ്?
ഫിംഗർ വിവരതാണ്
തരാണ്. ആ
Finger chips,
അതിൻ്റെ പൊട്ടറ്റോ ചിപ്സ്.
അതെ തന്നെ അതെ.
French fries,
അപ്പൊ നമ്മളുടെ നല്ല taste ആയിരിക്കുന്നു.
French fries ready.
റെഡിയായോ? ഫ്രൈ ആയിട്ടുണ്ട്. സാധാരണ ഇതിലൊന്നും ചെയ്യാറില്ല, പണ്ട് പഴയ രീതിയിലുള്ള രീതിയിലാണ് ഞാൻ ചെയ്യണത്. അപ്പം അതിലൊന്നും ചെയ്യാറില്ല. പിന്നെ സൈഡൊന്നും ഇല്ലെങ്കിൽ ചെയ്യാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ആ സവാള അരിഞ്ഞ
സവാള ഫ്രൈ ചെയ്യാം.
ഫ്രൈ ഫ്രൈ ആക്കണം.
ഇത് ആ ഫ്രൈ ആക്കി.
ഫ്രൈ. ഓ,
സവാളയും സൈഡിലിടാൻ തന്നെയല്ലേ?
അത് തന്നെ.
ആയാ ഫ്രൈ
ഫ്രൈ ആയാ?
അധികം ഫ്രൈ വേണ്ട, ഒരു നേരിയ ഫ്രൈ.
ആയാ?
അവറായി.
പെട്ടെന്നായല്ലോ.
അപ്പൊ തക്കാളി ഫ്രൈ ആയല്ലേ?
ഫ്രൈ ആയി. തക്കാളി ഇല്ല, സവാള.
ഇനി
പക്ഷെ തക്കാളി അല്ല, സവാള മാറിപ്പോയതാ.
അടുത്തതാണ് തക്കാളി.
തക്കാളി.
ആ ഇപ്പൊ തക്കാളി ഇടാൻ
മണ്ടത്തരാണ് കളയുള്ളൂ.
അത് കുഴപ്പമില്ലെന്നേ.
അറിയാണ്ട് പറ്റില്ല.
അത് തന്നെ.
തക്കാളി ഫ്രൈ ആയ തക്കാളി
തക്കാളി നേരിയ ഫ്രൈ, വലിയ ഫ്രൈ അല്ല. വലിയ ഫ്രൈ ആയാൽ അലിച്ചു പോകും.
ആ മീഡിയമാണ്.
അത് തന്നെ.
പകുതി ഫ്രൈ ആയി. ഇനി എന്തുന്നാ?
മുട്ട.
മുട്ട പൊട്ടിക്കണം നമുക്ക്.
അപ്പം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ചിക്കൻ പുരട്ടി എല്ലാം സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ആ ഇപ്പം ഇനി എടുക്കുകയാണ്.
മൂന്ന് മണിക്കൂറായി.
ഇനിയിപ്പോൾ ഞാൻ മുട്ടയുടെ ആ
ഇനി ഇതിൽ മുക്കിയിട്ട് അത് വരട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
ആ മുട്ടയിൽ
മുട്ടയുടെ ആ
മുക്കണം.
ഓ, എന്തായാലും പീസാ.
മുട്ടയിൽ മുക്കിയിട്ട് ഇതുമ ഇതുമാക്കണല്ലേ?
എല്ലാം മുക്കിയിട്ട് ആ
അതുമാവുമ്പോ ഇതൊക്കെ നന്നായിട്ട് വരണ്ടു.
അത് തന്നെ ഇതിനകത്തിട്ട് അത് തന്നെ
എന്നിട്ട് ഫ്രൈ ആക്കണല്ലേ?
ഫ്രൈ ചെയ്യുമ്പോ തിന്നാൻ എന്ത് രസം.
എണ്ണ എണ്ണയ്ക്കകത്തിടാനേ ചൂട്
ആ
എണ്ണ ഭയങ്കര
ചൂടാവും.
മൊത്തോ
ആ
ചൂടായില്ല.
ഓ
അതെ.
ഇനി അത്
റെഡിയായോ അപ്പൂപ്പേ?
ആ റെഡിയായി.
ആ റെഡിയായി.
ഇത് വറുത്ത് കോരുകയാണ്.
ഓ,
ആ
ഇത് ലോലിപോപ്പ് ഏതാണ്ടൊക്കെ റെഡിയായി. ഒരു നാരങ്ങ
റെഡിയായി. അപ്പൊ നമ്മളുടെ chicken lolipop.
കഴിക്കൽ തുടങ്ങിയാലേ?
കഴിക്കാൻ തുടങ്ങോ?
ഞങ്ങൾ ചിക്കൻ കഴിക്കാൻ തുടങ്ങണേണ്.
ഞങ്ങൾ ചിക്കൻ കഴിക്കാൻ തുടങ്ങുകയാണ്. മാമ തുടങ്ങാം.
തുടങ്ങാണ്
തുടങ്ങാം.
ഞാൻ തുടങ്ങാം, വാ.
കേട്ടോ.
ഓ,
സൂപ്പർ
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയല്ലേ മാമി?
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൂപ്പയുടെ chicken lolipop സൂപ്പർ.
ഉം, അടിപൊളി.
അപ്പോൾ ഞങ്ങളിത് കഴിച്ചു തീർക്കട്ടെ.
കഴിച്ചു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ഏ, പിന്നെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യുക. അടുത്ത അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെയും പിന്നെയും വരും.
അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക്
എല്ലാവർക്കും അതുവരെയും എല്ലാവർക്കും Bye bye.
അതുവരേക്കും ബൈ ബൈ. നാരങ്ങ പിഴിഞ്ഞിടൂ.
സൂപ്പർ.